അഞ്ഞിക്കൽ രാമചന്ദ്രൻ നായർ എന്നാണ്. ഞാൻ ദേശീയ മുന്നോക്ക സമുദായ ഐക്യവേദിയുടെ ചെയർമാൻ. ഇത് ശ്രീ അനിൽകുമാർ സംഘടനയുടെ സെക്രട്ടറിയാണ്. പത്മകുമാർ സംഘടനയുടെ സെക്രട്ടറിയാണ്. ആർച്ചൽ രാമചന്ദ്രൻ നായർ സംഘടനയുടെ സെക്രട്ടറിയാണ്. അഡ്വക്കേറ്റ് രവികുമാർ സംഘടനയുടെ സെക്രട്ടറി. ഞങ്ങൾ ഇന്നത്തെ ഈ പത്രസമ്മേളനം വിളിച്ചത് ഈ ജാതി സംവരണവുമായിട്ട് കോൺഗ്രസിൻ്റെ ഒരു നിലപാടിനെ കുറിച്ച് ഞങ്ങളുടെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാർ പറഞ്ഞിരുന്നതെന്താണ്? പ്രധാനമായിട്ട് പറഞ്ഞത് മറ്റു കാര്യങ്ങളെക്കാൾ കൂടുതലായിട്ട് അവർ പറഞ്ഞെന്താണ്? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ രാജ്യത്ത് സംവരണത്തിൻ്റെ പരിധി വർദ്ധിപ്പിക്കും. ഇന്ന് നിലവിലുള്ളത് 50% സംവരണവും 50% മെറിറ്റായിട്ടുമാണ് സുപ്രീം കോടതി നിശ്ചയിച്ചിട്ടുള്ളത്. നേരത്തെ ഈ സംവരണമൊന്നുമില്ലായിരുന്നു. ഈ വാർത്തയിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന പോലെ അതുപോലെ സംവരണമൊന്നും ഉണ്ടായിരുന്നില്ല. 8%, 4%, 10% ആ ലെവലിലായിരുന്നു. പക്ഷേ 92-ലെ ഇന്ദിരാസാഹ്നി കേസ് വന്നതോടുകൂടി അത് 50-50 എന്ന് നിശ്ചയിച്ചു. ഈ 50-50 എന്ന് പറഞ്ഞ് സംഗതി നിലനിൽക്കുമ്പോൾ തന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനത്തും അത് 60, 70, 80 എന്നീ ക്രമത്തിൽ വർദ്ധിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. 2020-ല് ആന്ധ്ര സംസ്ഥാനത്ത് ആദിവാസി മേഖലയിലുള്ള അധ്യാപക നിയമനത്തിൽ 100% 100% സംവരണം, മെറിറ്റിൽ ആർക്കും നിയമനമില്ല. ആ സംഭവം വന്നപ്പോൾ അത് സുപ്രീം കോടതിയിൽ അതിൻ്റെ കേസ് പോയപ്പോൾ കോടതി അത് അസാധുവാക്കി. അത് ശരിയല്ല, 50% മെറിറ്റും 50% സംവരണവുമാണ്, അത് ശരിയല്ല എന്ന് പറഞ്ഞ് കോടതി തീരുമാനിക്കുക. എന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ഇതുപോലുള്ള സംഭവങ്ങളുണ്ട്. കേരളത്തിൽ, കർണാടകത്തിലുണ്ട്, ആന്ധ്ര. ഇത് എന്ത് നീതിയാണ്? നിയമത്തെ ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത്? എന്ത് തോന്നിയവാസം സർക്കാരുകൾ മാറി മാറി വരുമ്പോൾ ആ വരുന്ന പാർട്ടിയുടെയും സർക്കാരുകളുടെയും താല്പര്യമനുസരിച്ച് സംവരണത്തിന്റെ പരിധി വർദ്ധിപ്പിക്കുന്ന നീതിയാണോ, ന്യായമാണോ? ഇവിടെ മറ്റുള്ളവർക്ക് ജീവിക്കണ്ടേ? ആരും നിലപാട് അങ്ങനെ എടുക്കുന്നില്ലല്ലോ. വരുന്നവരെല്ലാം അവരുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കും. ഇപ്പൊ തന്നെ ഇതിൽ ക്രീമി ലെയറിന്റെ പരിധി 8 ലക്ഷം രൂപ ഇപ്പൊ നിലവിലുള്ളത്. അത് 10 ലക്ഷം രൂപയ്ക്ക് വർദ്ധിപ്പിക്കാൻ നടപടികളായിട്ടുണ്ട്. അത് 12 ലക്ഷമാക്കാനുള്ള തീരുമാനം ഉണ്ടാകണമെന്ന് പറഞ്ഞ് കോൺഗ്രസ് മുന്നയിക്കുക.
എന്ത് നീതിയാണ് അതിനകത്തുള്ളത്? ക്രീമിലെയറിന്റെ പരിധി വർദ്ധിപ്പിച്ചാൽ ആർക്കാ നേട്ടം? ക്രീമിലെയറിന്റെ പരിധി വർദ്ധിപ്പിക്കുമ്പോൾ അതിന്റെ നേട്ടമെന്ന് പറയുന്നത് പിന്നാക്കത്തിലെ പ്രമാണിമാർക്കാണ്. അതിലെ ജീവിക്കാൻ മാർഗമില്ലാത്തവനല്ല. അനീതിയല്ലേ ആ കാണിക്കുന്നത്? അങ്ങനെ ഒരു നടപടി സ്വീകരിക്കാമോ? രാജ്യത്തെല്ലാവർക്കും ജീവിക്കണ്ടേ? അതുപോലെ തന്നെ ഈ 50% മെറിറ്റ്, 50% സംവരണം എന്നുള്ളത് സുപ്രീം കോടതി, ഞാൻ പറയുന്നത് ഇതിപ്പോൾ ചെയ്യേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഇതിന് കൂടുതലായിട്ട് ഇങ്ങനെ ഈ ഏർപ്പാട് ഉണ്ടാകുമ്പോൾ, മറ്റു സംസ്ഥാനങ്ങളിലുണ്ടാകുമ്പോൾ സുപ്രീം കോടതി എന്താ ചെയ്യേണ്ടത്? അതിനെതിരെ നടപടിയെടുക്കണം. പരാതി കാത്തിരിക്കേണ്ട കാര്യമില്ല. കോടതി വിരുദ്ധമായിട്ട് അതിനെ കാണണം. സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കണം. അതുണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഓരോ സംസ്ഥാനങ്ങളും ഇങ്ങനെ ചെയ്യാൻ തയ്യാറാകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇത്. ഈ വളരെ ആസൂത്രിതമായിട്ട് ഇപ്പൊ തന്നെ ഇതിൽ ഇത് പറയുന്ന പോലെ രണ്ടു തരം സംവരണമാണ് നമ്മുടെ രാജ്യത്ത്. സംവരണ അല്ല, മുന്നോക്കക്കാരന് ഒരു സംവരണം, പിന്നോക്കക്കാരന് വേറെ സംവരണം. എന്ത് നീതിയാണ് അതിനകത്തുള്ള? ആലോചിച്ച് നോക്കണം. പിന്നാക്ക സംവരണം മുന്നോക്ക സംവരണം എന്ന് പറഞ്ഞ് രാജ്യത്തെ ഒരു ജനതയുടെ ഇത് എന്ത് കണക്കാണ് ഇവർ കാണിക്കുന്നത്? ലോകത്തെവിടെയെങ്കിലും ഈ സംവരണം ഉണ്ടോ? ഏത് രാജ്യത്താ ഉള്ളത്? അങ്ങനെ സംവരണം എങ്ങും നിലനിൽക്കുന്നില്ല. ഇന്ത്യയിലാണിതുള്ളത്. ഭരണഘടന പറയുന്നത് വെച്ച് ഇന്ത്യയിലാണ് സംവരണം ഉള്ളത്. അപ്പൊ എന്താ ചെയ്യുന്നത്? ഈ സംവരണത്തിന്റെ പരിധി യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ ഇങ്ങനെ വർദ്ധിപ്പിച്ച് രാജ്യത്തെ പ്രശ്നം രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കുക, രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കുക ഈ സംവരണത്തിന്റെ പേര് പറഞ്ഞു. എന്നാൽ ഈ സംവരണം കൊണ്ട് പാവപ്പെട്ട പിന്നോക്കക്കാരന് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്നുണ്ടോ? ഇതെല്ലാം അതിൽ പ്രമാണിമാരായിട്ടുള്ള ആളുകളല്ലേ കൊണ്ടുവന്നത്. അതിൽ സാധുക്കളായ ആളുകൾക്ക് കൊടുക്കട്ടെ. അപ്പോഴല്ലേ സാമൂഹ്യ നീതി എന്ന് പറയുന്ന സംഗതി ഉണ്ടാവുള്ളൂ. വിദ്യാഭ്യാസപരം സോഷ്യൽ ആൻഡ് എഡ്യൂക്കേഷനിൽ നമ്മുടെ ഭരണഘടന പറയുന്ന രണ്ട് കാര്യം, സമ്പത്തിന്റെ കാര്യമൊന്നും ഭരണഘടന പറയുന്നില്ല. സോഷ്യൽ ആൻഡ് എഡ്യൂക്കേഷൻ, സാമ്പത്തിക അല്ല സാമൂഹ്യമായും പിന്നെ വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്നവരുടെ കാര്യമാണ് ഭരണഘടന പറയുന്നത്. അതിനൊക്കെ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായി ചെയ്തു വരുന്നതല്ല. ആർക്കെങ്കിലും സംവരണം കൊടുക്കണമെന്ന് രാജ്യത്തിന്റെ ഭരണഘടന പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ പട്ടികജാതിക്കാരനാണ്, ഇവൻ നായര, മറ്റേ മുന്നോക്കക്കാരൻ ബ്രാഹ്മണനാ, അതുകൊണ്ട് അവന് കൊടുക്കണം, ഇതൊന്നും രാജ്യത്തിന്റെ ഭരണഘടന പറയുന്നില്ല. ഇതെല്ലാം താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഈ സംവരണ പട്ടിക ഉണ്ടാക്കുന്നതിന് അതാ സംസ്ഥാനങ്ങൾ ഗവർണർക്ക് സമർപ്പിക്കുന്ന പിന്നെ രേഖകളുടെ അടിസ്ഥാനത്തിൽ അത് ഗവർണർ രാഷ്ട്രപതിക്ക് കൊടുത്ത് അത് രാഷ്ട്രപതി അംഗീകരിച്ച് പാർലമെന്റിൽ വന്ന് രാജ്യസഭയിൽ നിയമമാവുന്നു.
അങ്ങനെ വരുമ്പോൾ ഉള്ള ഒരു സംഗതി എന്ന് പറയുമ്പോൾ അത് കുറെ നീതി വേണം. 164 സമുദായങ്ങൾ മുന്നോക്കത്തിലുണ്ട്, 164 സമുദായങ്ങളുണ്ട്. ഇതിലാരും പിന്നാക്കാവസ്ഥ ഉള്ളവരില്ലെന്നാണ് ഈ പറയുന്നത്. അപ്പൊ എന്താ വേണ്ടത്? അതിലൊക്കെ ആരൊക്കെ ഇപ്പൊ 70 വർഷമായി സംവരണം വന്നിട്ട് അതിലാരൊക്കെ സംവരണത്തിന്റെ നേട്ടങ്ങൾ കൊണ്ട് ആരൊക്കെ മുന്നിലെത്തി, ആരൊക്കെ എത്താതെയുണ്ട്, ഇതിന്റെ കണക്കുകൾ എടുക്കണ്ടേ? അല്ലെങ്കിൽ അത് നീതിയാണോ? അതുണ്ടാകണോ? ഞങ്ങളുടെ പ്രസ്ഥാനം ആ രീതിയിലാണ് അത് ആഗ്രഹിക്കുന്നതും അങ്ങനെ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പം അതുകൊണ്ട് അതിനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. ഈ കോൺഗ്രസിൻ്റെ ഈ നിലപാട് വളരെ ദയനീയമായൊരു ഇതാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. അങ്ങനെ ഒരു നിലപാടൊന്നും എടുക്കാൻ പറ്റും. 10 വോട്ടിന് വേണ്ടി 4 വോട്ടിന് വേണ്ടി ഈ രീതിയിലുള്ള ഒരു നീക്കം നടത്തുന്നത് ശരിയല്ല. സാമൂഹ്യമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടുള്ള മുന്നോക്കത്തിലല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം ഈ രാജ്യത്തെ ഗവൺമെൻറ്റിനും ഈ രാജ്യത്തെ ജനങ്ങൾക്കും സാമൂഹ്യ പ്രവർത്തകർക്കും എല്ലാം ഉണ്ട്. അതൊക്കെ ഉണ്ടാകണം. അവരെയൊന്നും തള്ളിക്കളയരുത്, കളയാൻ പാടില്ല. അപ്പോൾ എന്താ, എല്ലാവർക്കും ജീവിക്കണം. അതാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. ആ രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇല്ല, ജാതി സെൻസസിനോട് എന്താണ്?
ഞാനതിന് ഒരു കാര്യം പറയാം. ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് രാജ്യത്ത് ഒരു സർവേ നടന്നിട്ടുള്ളത്. നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിൽ അങ്ങനെ സർവേ ഇന്നുവരെ നടന്നിട്ടില്ല. എല്ലാ മേഖലകളെയും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു സർവേ ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സർവേ വേണം.
അല്ല, കോൺഗ്രസ് ജാതി സർവേ സപ്പോർട്ട് ചെയ്യല്ലേ?
ജാതി സർവേ എന്നല്ല, എല്ലാ മേഖലകളിലുമുള്ള സർവേ വേണം.
സാമ്പത്തിക സംവരണത്തെ സ്വാഗതം ചെയ്യുന്നുണ്ടോ? സാമ്പത്തിക സംവരണം അതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടോ?
സാമ്പത്തിക സംവരണത്തെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ സാമ്പത്തിക സംവരണത്തെ സ്വാഗതം ചെയ്യുന്നു.
അതാണ്.
സമ്പത്താണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം. അല്ലാതെ സാമൂഹികമായ പിന്നാക്കാവസ്ഥ എന്നൊക്കെ പറയുന്നത് ഇപ്പൊ കെട്ടുകഥയാണ്. അങ്ങനെയൊന്നുള്ള സംഗതികളൊന്നുമില്ല. പണ്ട് 70 വർഷം മുമ്പൊക്കെ അത് ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. ഇന്ന് അതെല്ലാം ഒരു കെട്ടുകഥയാണ്. സാമ്പത്തിക സംവരണമാണ് വേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. മനുഷ്യരെ രണ്ടു തട്ടി കാണേണ്ട കാര്യമില്ല. എല്ലാ മനുഷ്യരും ജാതിയും മതവും ഒന്നും എല്ലാം നശിക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഒരു കാലഘട്ടം അതുണ്ടാകണം. മനുഷ്യർ മതി ഇവിടെ. ആ നിലയിലാ തീരുമാനങ്ങളുണ്ടാകും. അതിൻ്റെയൊക്കെ ഇതെന്തെന്നറിയാമോ, ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ജാതി പറഞ്ഞാൽ ശിക്ഷിക്കും, അത് ക്രിമിനൽ കുറ്റമാണ്, ജയിലിൽ കൊണ്ടുപോകും. സർക്കാർ പ്രസിദ്ധീകരണങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ജാതി എടുത്ത് വായിച്ചു നോക്കണം, ഗസറ്റ് പബ്ലിക്കേഷൻ്റെ അകത്ത് ഏതെല്ലാം ജാതികളാണ് നമ്മൾ കേട്ടിട്ടില്ലാത്ത ജാതികളാണ്. കുറുവൻ, മണ്ടൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എഴുതി വിട്ടിരിക്കുക. അപ്പൊ ഈ ജാതി നിലനിർത്തുന്ന ആരാ? സർക്കാർ തന്നെയല്ലേ? എന്ത് നീതിയാണ് അതിൻ്റെ അകത്തുള്ളത്? എന്നിട്ട് ജാതി പറഞ്ഞാൽ തൂക്കിക്കൊല്ലും, അതെന്ത് നീതി?
ജാതി വേണ്ടെങ്കിൽ വേണ്ട, ജാതി പറയേണ്ട കാര്യമേ ഇല്ല. രേഖകളിൽ നിന്ന് എടുത്തു മാറ്റട്ടെ. അപ്പൊ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി ജാതി, അതെന്തിനാ? അല്ലെങ്കിൽ ജാതി വേണ്ട. അത് എന്നെ ജാതി പറഞ്ഞു എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ അവന്റെ ജീവിതമേ അവസാനിച്ചു എന്നുള്ളത്. എന്നിട്ട് ചെയ്യുന്നതോ സർക്കാർ പ്രസിദ്ധീകരണങ്ങൾ നിറയെ ജാതിയാണ്. ആദ്യം അതല്ലേ ചെയ്യേണ്ടത്? ആദ്യം അതെടുത്ത് മാറ്റട്ടെ. നീതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. ന്യായവും നീതിയാണ് നമുക്ക് വേണ്ടത്. അന്യായത്തിന്റെ പുറകെ നമ്മൾ സഞ്ചരിക്കേണ്ട കാര്യമില്ല. കണ്ടാൽ കാലോചിതമായി പ്രതികരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു നിയമം.
കഴിഞ്ഞല്ലേ?